അവതാര കീർത്തനം. അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേൻ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമര കണ്ണനെ കൈതൊഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേൻ. ഈടേഴും മാനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. ഊക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഗഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്മൈ കൈതൊഴുന്നേൻ. അവഴി നിൻ കഴൽ കമ്പോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവീടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവീടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവീടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ.
അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധേ കന്മഷാപഹ പിൻപാദ പങ്കജം ചെമ്മേ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നോടൻ ഏഴു സാഗരം ചൂഴെ നിന്നിടുന്ന വേഷമമ്പോടു കാണണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുര സഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ചപാകൃതി കൈക്കൊണ്ടുമേവീടം വിശ്വവ്യാപിയെ കാണുമാറാകണം. ഈശലെന്നിയേ സുഖരവേഷമായി ദേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രീചക്രത്തെ വീണു കൊണ്ടൊന്നൊരു ഗാത്രമമ്പോടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ. ഊഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണനർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വാദിച്ച ശ്രീരാമനെ കാണി നേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടേണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി പോക്കു കയ്യിൽ മേവും കാലപ്പയിൽ കോരിട്ടു പയ്യെ വേയേറിവാൻ തുനിയും ബലഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മൂടിച്ചതും പെട്ടെന്നമ്പോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയാമെന്നിമേൽ കൽക്കിയായിട്ടവതാരി അവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ. ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിയുന്നു? ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരണമേ കൈവല്യം ഗോവിന്ദ. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപത്തെ നിന്തിരുവടി നീക്കി കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലമേ ഗോവിന്ദ. അച്ചുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമസ്തുതേ. അച്ചുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമസ്തുതേ. വിശ്വനായക വിഷ്ണു നമോസ്തുതേ.